ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്, അല്ല ബായ് അല്ല ഹായ്, മാറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ചായ കുടിച്ചിട്ട് തുടങ്ങാം അല്ലേ. അപ്പം നല്ല ചൂട് ചായ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നതുപോലെ ഒന്ന് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ആറ്റി ഗ്ലാസ്സിലൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഫ്രണ്ടിൽ പോയിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. ഏട്ടനവിടെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ ഇരുന്നപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം നല്ല ചൂടായ കാരണം അപ്പോൾ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പോകുമ്പോഴേക്കും കുറച്ച് ആറിയപ്പോൾ ഞാൻ പിന്നെ കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷമാണ് കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിച്ച് ആദ്യമേ എണീറ്റതും വെള്ളം കുടിച്ചു. പിന്നെ കുളി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ കുടിക്കണ്ടേ എപ്പോഴും. അപ്പോൾ ആ വെള്ളം ഇത്തിരി ചൂട് തോന്നിയപ്പോൾ അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളവും കുടിച്ചു, ചായ കുടിച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മൾ കൂട്ടാൻ വെക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോണ്ട് പച്ചക്കറികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് തക്കാളി ഇരിക്കുന്നുണ്ട്. നമ്മുടെ പുളിപ്പുള്ള തക്കാളിയാണ് കേട്ടോ, ആപ്പിൾ തക്കാളിയൊന്നുമില്ല. അപ്പോൾ അതൊരു മൂന്നാലെണ്ണം എടുത്തിട്ട് ഞാൻ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടുള്ള കറിയാണ് കേട്ടോ നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തു കേട്ടോ. തക്കാളിക്ക് പ്രത്യേക കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് ആ വീട്ടിലെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് തക്കാളിയുടെ എണ്ണം കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് എരിവ് മുളക് പൊടി നിന്നോട്ടെ, അല്ല മുളക് പൊടിയല്ല പച്ചമുളക് നിന്നോട്ടെ കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ നന്നായി തന്നെയല്ല ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. അത് തിളച്ചതിന് ശേഷം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ വഴറ്റിയെടുക്കും പോലെ വഴണ്ട് ഇതാവേണ്ട പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, തുടക്കം തന്നെ പഴച്ചു പോയി, പറയണതെല്ലാം മാറിപ്പോകുന്നു അല്ലേ, സാരില്ല. പിന്നെ അങ്ങനെ നമ്മൾ അതൊക്കെ വെന്തതിന് ശേഷം ഒന്ന് നന്നായി തന്നെ ഇളക്കി കൊടുത്തു. പിന്നെ തേങ്ങ കേട്ടോ, വെറും തേങ്ങ നല്ല മഷി പോലെ അരച്ചിട്ട് നമ്മൾ വെന്ത തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക, എരിവ് കുറവുണ്ടെങ്കിൽ എരിവ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരണം. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറൊന്നും നമ്മുടെ ഇതിൽ ചേർക്കാനില്ല കേട്ടോ. നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി മാറ്റി വെച്ചതിന് ശേഷം ഒന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ എടുത്ത് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ കൂട്ടാനൊക്കെ നമ്മളൊന്ന് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു സിമ്പിളായിട്ട് ഒരു കടുക് വറവ് ചേർക്കാനുണ്ട്.
അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൺചട്ടി എന്താ പറയുക നല്ല ചൂടായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ നന്നായി തന്നെ ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു, പിന്നെ കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വെന്തയം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ നിങ്ങൾ വെന്തയം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 3-4 ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുത്ത് 2 കപ്പൽ മുളക് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വെന്തയം കൂടെ ചേർക്കണം, അപ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റായിട്ട് തോന്നുക കേട്ടോ. ഞാൻ ഈ തിരക്കിനിടയിൽ അത് മറന്നുപോയി. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയുടെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ കറി ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം അവിടെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴുകാൻ വേണ്ടി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറികളൊന്നുമില്ലാന്ന്. അപ്പോൾ പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കോവയ്ക്ക കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുറച്ച് പറിച്ചെടുക്കുകയാണ്. കുറച്ച് കിട്ടി കേട്ടോ, നമുക്ക് ഒരു പ്രാവശ്യം കഴിക്കേണ്ടത്ര കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ സമയം നമ്മുടെ പാഞ്ചു അവിടെ കിടന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ പാഞ്ചുവിനെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഞാൻ തിരഞ്ഞ് തിരഞ്ഞ് എടുക്കുകയാണ് കേട്ടോ നമ്മുടെ കോവയ്ക്ക. അപ്പോൾ അങ്ങനെ കോവയ്ക്കെല്ലാം പറിച്ചു. എന്താ പറയുക, ഏട്ടനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് പറിച്ചു തരാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് ഹൈറ്റിലായ കാരണം ഹൈറ്റിലുള്ളതൊന്നും നമുക്ക് പറിക്കാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൂപ്പരെയും കൂട്ടി ഞാൻ നമ്മുടെ കോവയ്ക്ക പറിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കോവയ്ക്കെല്ലാം പറിച്ചതിന് ശേഷം പിന്നെ നോക്കിയപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അക്ഷയ്ക്ക് ഒന്ന് നമ്മുടെ കോവയ്ക്ക കാണിച്ചു കൊടുത്തതാണ്. അതിന് ശേഷം പിന്നെ നമ്മുടെ പാഞ്ചുവിന് കൊടുത്തതാണ് കേട്ടോ. പാഞ്ചു എന്താ കാട്ടണ കാണിച്ചു കൊടുത്തതാണ് കേട്ടോ നമ്മുടെ കോവയ്ക്ക. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്ന് മിറ്റം അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാഞ്ചു ഇത് റെഡി ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ മുന്നേ തന്നെ മൂപ്പത്തേര് പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നിങ്ങളവളെ കണ്ടിട്ടില്ലല്ലോ നേരെ. അപ്പോൾ അവൾ നേരത്തെ വന്ന് പോവുമായിരുന്നു, ഇന്നെന്താ പോയിട്ടില്ല കേട്ടോ. ഇന്നിങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ മിറ്റമടിക്കലൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മുടെ കോവയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്നും കുറച്ച് മൂത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്നാലും അന്നത്തെ പോലെ അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് നമ്മുടെ കടുകൊക്കെ ചേർത്ത് പിന്നെ അതിലേക്ക് ഉള്ളിയെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത്തത് ഇങ്ങനെയുള്ള മെഴുക്ക് പുരട്ടി വയ്ക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ മുളക് പൊടിയൊക്കെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതവിടെ കിടന്ന് വേവുന്ന നേരം കൊണ്ട് തന്നെ നമ്മൾ ഇന്നേക്ക് രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇന്ന് രാവിലെ പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഏട്ടൻ നേരത്തെ വന്നപ്പോൾ നമ്മൾ അരി കൊണ്ട് പൊടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പുട്ട് കഴിച്ചിട്ട് കുറേ നാളായി കേട്ടോ. അപ്പം ഇന്നലെ പൊടിച്ചിട്ട് വന്നപ്പോൾ അപ്പോൾ ഇന്ന് രാവിലെ പുട്ട് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നന്നായി തന്നെ കുഴച്ചെടുത്ത് നമ്മളങ്ങനെ പുട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെഡിയായി കിട്ടുമല്ലോ. പിന്നെ അതിന് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ ചെറുപയർ കറി വെച്ചപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് കറി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കറി ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ പറഞ്ഞാൽ അതും നമ്മുടെ ചെറുപയറും പുട്ടും എല്ലാം കൂടെ കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പുട്ടെല്ലാം കുത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ ചെറുപയർ കറി കുറച്ചുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ രാത്രി കുറച്ചെടുത്തിട്ട് ബാലൻസ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത് വെക്കുമ്പോൾ അന്നിപ്പോൾ പുട്ടുണ്ടാക്കുന്ന വിവരമൊന്നുമില്ല, എന്താ പറയുക, നേരത്തെ വന്ന കാരണം നമ്മൾ പൊടിച്ചതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ചെറുപയർ കറിയൊക്കെ നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ പോയിട്ടുള്ള പൊടിയെല്ലാം കൈ കൊണ്ടൊന്ന് തട്ടി മാറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അക്ഷയ്ക്ക് പോകാനുള്ള സമയമായി, അപ്പോൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് പഴവും പപ്പടമൊക്കെ വാങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആൾ ആദ്യം പോയിട്ട് പപ്പടം പറഞ്ഞ കാര്യം മറന്നുപോയി, പിന്നെ പഴം മാത്രം വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം എവിടെ ചോദിച്ചപ്പോഴാണ് ആ മറന്നു, ഇനി ആദ്യം പോയി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ട പഴം മതി പറഞ്ഞപ്പോൾ ഇല്ല പപ്പടവും കൂടെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ വേഗം പോയി പപ്പടവും കൂടെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. എന്താ പറയുക, നമ്മുടെ നാടൻ പുട്ടിൻ്റെ കൂടെ പഴവും ഈ പപ്പടവും കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായില്ലേ നമ്മളിങ്ങനത്തെ പുട്ട് കഴിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം തന്നെ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുത്തു. പപ്പടം ഇവിടെ ഇപ്പോൾ ആരും അങ്ങനെ കഴിക്കില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഒത്തിരി പപ്പടമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അശ്വിനും ഇഷ്ടമാണ് കേട്ടോ. അശ്വിനാണ് ഇതിൻ്റെ മെയിൻ ആൾ. പക്ഷേ എപ്പോഴും നമ്മൾ പപ്പടം കാച്ചില്ല. പക്ഷേ അവർക്ക് രണ്ടാൾക്കും അത്ര പപ്പടത്തിനോട് താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഞാനും അശ്വിനും പപ്പടത്തിൽ കഴിക്കും. ഇപ്പം നമ്മുടെ പപ്പടം കാച്ചലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാൻ അശ്വിനും അക്ഷയ്ക്കും ഒക്കെ ചോറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടനും ചോറ് കൊണ്ടാണ് ഇന്ന് എല്ലാവർക്കും ചോറൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അക്ഷയ്ക്ക് ഇന്ന് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ചോറൊക്കെ ആക്കി കൊടുത്തു. അതിന് ശേഷം പിന്നെ അശ്വിന് നമ്മൾ പപ്പടം കൂടെ ആക്കി കൊടുത്തു കേട്ടോ. അക്ഷയ്ക്ക് പപ്പടമൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ അശ്വിൻ നോക്കാൻ വന്നതാണ് കേട്ടോ, ഞാൻ പപ്പടം ആക്കിയിട്ടുണ്ടോ എങ്ങനെയാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവൻ്റെ ചോറ്റും പാത്രത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു കുഞ്ഞു മൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതിൽ ഉപ്പേരി വെക്കുന്നില്ല, അവിടെ ഞാൻ ആക്കിയില്ല. അപ്പോൾ അതാക്കാനും കൂടെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവർക്കുള്ള ഭക്ഷണമൊക്കെ ആക്കി വെച്ചു. പിന്നെ അങ്ങനെ നമ്മുടെ അക്ഷയൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഭക്ഷണം ആക്കുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചാക്കും കേട്ടോ. അക്ഷയ പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഭക്ഷണം ആക്കും. അതിന് ശേഷം വന്നിട്ട് ഞാൻ വേഗം തന്നെ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രമുണ്ട്, അതെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകി കഴിഞ്ഞാൽ നമുക്ക് പണി കുറച്ച് എളുപ്പമാകുമല്ലോ. അപ്പോൾ അശ്വിൻ പോയിട്ടില്ല, അവനിനി റെഡിയാക്കണം. ഭക്ഷണം കഴിച്ചു കേട്ടോ ആൾ. പിന്നെ അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മൾ പാത്രമെല്ലാം കഴുകിയെടുത്തു. അതിന് ശേഷം നമ്മുടെ പുട്ടുണ്ടാക്കിയിട്ടുള്ള കുഴലില്ലേ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ എന്താ പറഞ്ഞാൽ നമ്മൾ താഴമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കണം, പിന്നെ അശ്വിനെ റെഡിയാക്കണം, അവനെ പറഞ്ഞയക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതിനിടയിൽ ഇങ്ങനെയുള്ള പണികൾ കൂടെ വേഗം തന്നെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഉള്ളടിച്ച് വാരിയതിന് ശേഷം നമ്മൾ പുറത്ത് വേഗം തന്നെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതുകൂടെ ഒന്ന് കയ്യോടെ വാരിയെടുത്തു. അതിനുശേഷം നമ്മുടെ ചാക്കെല്ലാം വിരിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ പുറം അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ ഞാനും ഏട്ടനും കൂടെ കഴിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ പപ്പടം എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല അവരിപ്പോൾ പപ്പടമൊന്നും അങ്ങനെ കഴിക്കുന്നില്ല എന്ന്. പിന്നെ ഞാൻ അശ്വിനോട് പറഞ്ഞപ്പോൾ പിന്നെ അവൻ എനിക്ക് വേഗം തന്നെ പപ്പടമൊക്കെ ഒന്ന് എടുത്തോണ്ട് തന്നു കേട്ടോ. അപ്പം നല്ല പപ്പടവും പഴവും നമ്മുടെ ചെറുപയർ കറി എല്ലാം കൂടെ നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു 9 മണി ആകാറായി. 9 മണിയാകുമ്പോഴേക്കും തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ അശ്വിനെയൊക്കെ റെഡിയാക്കി അങ്ങനെ അവനൊക്കെ സ്കൂളിലേക്ക് പോയി കേട്ടോ. അങ്ങനെ 9 മണി വരെയൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായി തന്നെ നടന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് കറക്റ്റായിട്ട് സമയം പോലെ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് ലേറ്റായി ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അശ്വിനൊക്കെ പോയതിന് ശേഷം പിന്നെ ഞാനും ഏട്ടനും കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കാവിൽ പോയി. പിന്നെ വരുമ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വന്നു. ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറിയെല്ലാം നമുക്ക് തീർന്നിരിക്കുകയാണെന്ന്. പിന്നെ പച്ചക്കറിയെല്ലാം വാങ്ങിയിട്ട് വന്നു. പിന്നെ നമ്മൾ കാവിൽ പായസത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ വാങ്ങിയിട്ട് വന്നു. ഇടയ്ക്ക് അങ്ങനെ പായസത്തിനൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ പായസമൊക്കെ കൊണ്ടുപോയി അവിടെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഞാൻ എടുത്തിട്ട് പോകുമ്പോണ്ട് ആൾ റെഡിയാവുമായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളക്കുപ്പി കാണാനില്ല പറഞ്ഞു. പിന്നെ ഞാൻ അതിനവിടെ വെച്ച് പിന്നെ വെള്ളക്കുപ്പിയൊക്കെ ഒന്ന് എടുത്ത് കൊടുത്ത് അതിനുശേഷം വന്നിരുന്ന് രണ്ടാളും കൂടെ വീണ്ടും പായസമെല്ലാം കഴിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആൾ ജോലിക്ക് പോയി കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷമാണ് പിന്നെ നമുക്ക് കുറച്ചുകൂടെ പണികളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം ചെയ്തു. അതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വീട്ടിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരോട് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അവരെയൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി ഒരു ദിവസം കാണിക്കാം. പിന്നെ കുറേ നേരം അവരോടൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. അങ്ങനെ സമയം പോയി. അതിന് ശേഷം പിന്നെ വന്ന് നമ്മുടെ പച്ചക്കറിയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. നമ്മുടെ പച്ചക്കറികളൊക്കെ ഓരോരോ പാത്രത്തിലാക്കി അതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണ്ട. ശരിക്കും പറഞ്ഞാൽ ടിഷ്യൂ ആണ് വെക്കേണ്ടത്, നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ന്യൂസ് പേപ്പർ കൊണ്ട് തന്നെ വെച്ച് ഇതുപോലെ ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജിന് ഒരു ഒതുക്കവും കിട്ടും, നമുക്ക് പച്ചക്കറികളൊക്കെ എടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നല്ല സൗകര്യമാണ് കേട്ടോ നമുക്ക് ഇതെല്ലാം ഓരോരോ പാത്രത്തിലാക്കി വെക്കുന്ന കാരണം. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും തന്നെ സമയം ഒരുപാട് പോയി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ജോലികളുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ നമുക്ക് അവരെയൊക്കെ കാണാനും വർത്താനം പറയാനൊക്കെ പറ്റുള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഇരുന്നിങ്ങനെ വർത്താനം പറഞ്ഞു പോകില്ലേ. അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ നമ്മൾ കുറച്ച് മാറ്റി വെച്ച് അവരോട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനം പറയില്ലേ. പിന്നെ അവരൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ വന്ന് നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തത്. അപ്പോൾ നമ്മൾ ക്യാരറ്റല്ല ബീട്രൂട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ പാത്രത്തിൽ ഞാൻ ആ ഫസ്റ്റ് അടച്ചപ്പോൾ അത് അടയാൻ പറ്റുന്നില്ലായിരുന്നില്ല കേട്ടോ. ഞാനതെല്ലാം മാറ്റി വെച്ച് വേറെ പാത്രത്തിലാക്കി. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പച്ചക്കറിയൊക്കെ എപ്പോഴും വെക്കാറുള്ളത്. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഞാൻ വേഗം തന്നെ നമ്മുടെ ഹാളും എല്ലാവിടെയും ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പണികൾ കഴിയാൻ ഒരുപാട് ലേറ്റായിട്ടോ. 9 മണി വരെ എല്ലാ പണിയും കറക്റ്റായി പോയെങ്കിലും അതിന് ശേഷമുള്ള പണികളൊക്കെ ഒരുപാട് ലേറ്റായിട്ടായിരുന്നു കേട്ടോ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എല്ലാവിടെയും വേഗം തന്നെ ഒന്ന് തുടച്ചെടുത്തു. അപ്പോൾ നമ്മുടെ തുടയ്ക്കൽ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാൻ വിളക്കൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് വിളക്കൊക്കെ വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. പക്ഷേ ഇന്നലെ നമ്മൾ അച്ചാറുണ്ടാക്കിയിട്ട് അത് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തന്നില്ലല്ലോ. ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാർ നമ്മൾ എന്താ പറയുക, കുപ്പിയിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാറില്ല കേട്ടോ, പുറത്ത് വെച്ച് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങി എന്താ പറയുക, നമ്മുടെ ഉച്ച വരെയുള്ള ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ന് വിശേഷങ്ങളും റെസിപ്പികളും അച്ചാറും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചയ്ക്ക് 12:15 പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.